ഇന്നത്തെ വീഡിയോ എന്റെ ഷോപ്പ് കാണാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കടുങ്ങാത്തുകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അച്ചമ്മന്റെ പേരാണ് ഷോപ്പിന് കൊടുത്തിട്ടുള്ളത്, കല്യാണി എന്നാണ് കേട്ടോ പേര്. ഞാനൊരു 6 മാസം വീട്ടിൽ തന്നെ ഇങ്ങനെ കല്യാണത്തിന്റെ എന്റെ ഫ്രണ്ട്സിന്റെ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്തിട്ട് റെൻറ്റിന് കൊടുത്തുകൊണ്ട് ഒരു 6 മാസം വീട്ടിൽ ആണ് കേട്ടോ ഇതിന്റെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ ഷോപ്പാക്കി മാറ്റുക ചെയ്തത്. പിന്നെ അതിന് ശേഷം ഒരു ഷോപ്പും കൂടെ ഓപ്പൺ ചെയ്തു, ബ്യൂട്ടി പാർലർ. അപ്പോൾ നമ്മളെ ബിഗ് ബോസ് താരം അനുമോളായിരുന്നു കേട്ടോ ഇനാഗ്രേഷന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ കിടക്കുന്നുണ്ട്, താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പിൽ ബ്യൂട്ടി പാർലറും അതുപോലെ ജെൻസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ജെൻസിന്റെ പാർലറും ലേഡീസും കൂടെയാണ് ഓപ്പൺ ആക്കിയത്. പിന്നെ റെൻറ്റിന്റെ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, അതുപോലെ ഫാൻസി ഐറ്റംസ് ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വർഷത്തോളമായിട്ട് മാറി നിൽക്കുന്നത് കാരണം ഇപ്പോൾ രണ്ടും കൂടെ ഒരു ഭാഗത്തേക്ക് തന്നെ മാറ്റിയിട്ട് നമ്മൾ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഷോപ്പിലൊന്ന് സമാധാനത്തോടെ ഇന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 2 ഫേഷ്യൽ റൂം വരുന്നുണ്ട്. പിന്നെ ത്രെഡിങ്, ഹെയർ വാഷ്, പെഡിക്യൂർ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. നമ്മൾ ഇങ്ങനെ ഓഫറായിട്ട് പാക്കേജായിട്ടെല്ലാം കൊടുക്കാറുണ്ട് ബ്രൈഡ്സിന് കേട്ടോ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫറായിട്ട് അല്ലെങ്കിൽ കോംബോ ആയിട്ടൊക്കെ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, പിന്നെ നമ്മൾ ബ്യൂട്ടി പാർലർ സർവീസ് എല്ലാം കൂടെ തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഷോപ്പ് നിൽക്കുന്ന ഏരിയ എന്ന് വെച്ചാൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. ട്യൂഷൻ സെൻറ്ററും കോളേജസും സ്കൂൾസുമായിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ ബികോമിന് പഠിക്കുന്ന പിള്ളേർക്ക് പ്രോജക്റ്റ് സംബന്ധമായിട്ട് ബിസിനസ്സിനെ കുറിച്ച് അറിയണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന ഇടയിലാണ് അവർ വന്നത്. അപ്പോൾ അവർ അതിനെപ്പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന ഭാഗം നമ്മളിപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ആദ്യം ജെൻസിന്റെ പാർലറായിരുന്നു. അപ്പോൾ നമ്മളതിപ്പോൾ തൽക്കാലമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്തത് കാരണം കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ നമ്മൾ അത് തൽക്കാലത്തിന് ഫാൻസി എല്ലാം ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടോ. അപ്പോൾ സ്റ്റാഫിനെ മാനേജ് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലത്തിന് ഇവിടേക്ക് മാറ്റിയതാണ് ഫാൻസി. സിമ്പിളായിട്ടൊരു ഡിസൈൻ വരച്ചു തരാമെന്ന് പറഞ്ഞ് തുടങ്ങിയ മൈലാഞ്ചിടലാണ് കേട്ടോ. അപ്പോഴാണ് അവർക്ക് എന്റെ കൈ കണ്ടപ്പോൾ ഫോട്ടോസ് എടുക്കാം, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസൈനൊക്കെ മാറി പിന്നെ മൊത്തത്തിൽ മൈലാഞ്ചി ഇട്ടിട്ടോ. രണ്ടുപേരും രണ്ട് കൈയും നിറയെ മൈലാഞ്ചി ഇട്ട്. അപ്പോൾ അവർക്ക് ഫോട്ടോ എടുക്കാനാന്ന് ഉള്ളൊരു ഇതിൽ ഞാൻ കാണിച്ചും കൊടുത്തു. പക്ഷേ കുറച്ച് നേരം ഞാൻ ഒരു കുരിശിൽ തറച്ചൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനൽ ലുക്കാണ് ഇട്ടത്. അപ്പോൾ ഷോപ്പിന്റെ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.